ആരോഗ്യ ദീപ്തി.
വെളിച്ചമേ നയിച്ചാലും സമഗ്ര നേത്രാരോഗ്യ പ്രക്ഷേപണ പരമ്പര.
സെറിബ്രൽ വിഷ്വൽ ഇമ്പയർമെന്റ് അഥവാ CVI എന്ന വിഷയത്തെക്കുറിച്ച് കണ്ണൂർ ജില്ലാ ആശുപത്രി ഒപ്റ്റോമെട്രിസ്റ്റ് ശ്രേയ അതുലുമായുള്ള അഭിമുഖം ശനിയാഴ്ച ആരോഗ്യദീപ്തിയിൽ കേട്ടിരുന്നുവല്ലോ. തുടർന്നുള്ള ഭാഗം ഇപ്പോൾ കേൾക്കാം.
തന്റെ കുഞ്ഞിന് ഇത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട് എന്ന് ഏറ്റവും ആദ്യം മനസ്സിലാക്കുക അവന്റെ അമ്മ തന്നെയായിരിക്കും, അല്ലെങ്കിൽ അവളുടെ അമ്മ തന്നെയായിരിക്കും. അമ്മമാർക്ക് ഈ ബുദ്ധിമുട്ടുകളൊക്കെ എങ്ങനെയാണ് തിരിച്ചറിയാൻ സാധിക്കുക?
തീർച്ചയായിട്ടും അവർക്ക് അവരുടെ കുഞ്ഞുങ്ങളെ ശ്രദ്ധിച്ചാൽ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ തിരിച്ചറിയാൻ പറ്റും. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, അങ്ങനെ സംശയം തോന്നുകയാണെങ്കിൽ, ചെറിയ കുട്ടികളാണെങ്കിൽ അവരുടെ മുറിയിലേക്ക് ശബ്ദമുണ്ടാക്കാതെ ചെല്ലുക. എന്നിട്ട് പതുക്കെ ലൈറ്റ്, അവരുടെ റൂമിൽ ലൈറ്റ് ഓണും ഓഫും ചെയ്യുക. അപ്പോൾ ലൈറ്റ് ഓണും ഓഫ് ചെയ്യുന്നതിനോട് അവർ പ്രതികരിക്കുന്നുണ്ടോ നോക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഇതുപോലെ തന്നെ നിങ്ങൾ ശബ്ദമില്ലാതെ മുറിയിലേക്ക് ചെല്ലുക. എന്നിട്ട് കുട്ടിയുടെ മുഖത്ത് നോക്കിയിട്ടൊന്ന് പുഞ്ചിരിക്കുക. ശബ്ദമില്ലാതെ പുഞ്ചിരിക്കുക. ശബ്ദമില്ലാതെ എന്ന് പറയാൻ കാരണം ശബ്ദം വെച്ചിട്ടായിരിക്കും ചിലപ്പോൾ അവർ ഐഡന്റിഫൈ ചെയ്യുന്നുണ്ടാവുക ഇത് അമ്മയാണെന്ന്.
അതെ,
അപ്പോൾ ശബ്ദമില്ലാതെ പുഞ്ചിരിക്കുക. അപ്പോൾ അവരത് തിരിച്ചറിയുന്നുണ്ടോ, അവർ തിരിച്ച് പുഞ്ചിരിക്കുന്നുണ്ടോ എന്നുകൂടി നോക്കുക.
മനസ്സിലാക്കുന്നുണ്ടോ നോക്കുക.
വേറൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് പാൽക്കുപ്പി അല്ലെങ്കിൽ അവരുടെ ഇഷ്ടമുള്ള ഭക്ഷണം അവർക്ക് നേരെ കാണിക്കുക. അവരത് പിടിക്കാൻ വരുന്നുണ്ടോ അല്ലെങ്കിൽ അവർ ആവേശം കാണിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഇതും ശബ്ദമില്ലാതെ ചെയ്യുകയാണ് വേണ്ടത്. അപ്പം അതിലൂടെ നമുക്ക് മനസ്സിലാക്കാം അവർ കണ്ടിട്ടാണോ അത് ആ റെസ്പോൺസ് വരുന്നത് എന്നുള്ളത്.
ശരി, മനസ്സിലാക്കാൻ സാധിക്കും.
പിന്നെ നമുക്ക് വീടുകളിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അവരുടെ മുറികൾ വലിച്ചു വാരിയിടരുത്, നല്ല അടുക്കി ഒതുക്കി വെക്കുക. അത് പറയാൻ കാരണം ഇവർക്ക് ഒരുപാട് സാധനങ്ങൾ ഒരുമിച്ച് കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അവരുടെ മുറി നല്ല ഫ്രീ ആക്കി വിടുക. മാക്സിമം സാധനങ്ങളൊന്നും ഇല്ലെങ്കിൽ അത്രയും നല്ലത്. ഫ്രീ ആക്കി വിടുക. എല്ലാ കാര്യങ്ങളും അടുക്കി ഒതുക്കി വെക്കുക. ചില കുഞ്ഞു മക്കളാണെങ്കിൽ ചിലപ്പോൾ അവർക്ക് അമ്മമാരുടെ മുഖം തിരിച്ചറിയാൻ പറ്റാത്ത കുട്ടികളുണ്ടെങ്കിൽ നമ്മൾ പറയുന്നത് എന്നും കുട്ടിയുടെ മുന്നിലേക്ക് പോകുമ്പോൾ അമ്മയോട് ചുവന്ന വലിയ പൊട്ട് വെച്ചിട്ട് പോകാനാണ് പറയുക. അപ്പം പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
അവർക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാം.
അവർ ഒരു രൂപം വരുന്ന കാണുന്നുണ്ടാവും, പക്ഷെ അത് മുഖത്തിൻ്റെ അവർ ഡീറ്റെയിൽസ് മനസ്സിലാവാത്തതുകൊണ്ട്, കാണാത്തത് കൊണ്ട് മനസ്സിലാവില്ല.
ആരാണെന്ന് അവർക്ക് മനസ്സിലാവില്ല.
അപ്പം ഈ അമ്മയോട് ചുവന്ന പൊട്ട് അല്ലെങ്കിൽ ചുവന്ന ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ട് നമ്മൾ അവർ കുട്ടികളുടെ മുന്നിലേക്ക് ചെല്ലുമ്പോൾ അവർക്ക് കൂടുതൽ ആ കളറുകൾ കൂടുതലായിട്ട് അവരെ മനസ്സിലാക്കാൻ സാധിക്കും. ഇത് അമ്മയാണെന്ന് മനസ്സിലാക്കാൻ അവരെ സഹായിക്കുകയും ചെയ്യും. തീരെ ചെറിയ കുട്ടികളിലൊക്കെ നമുക്ക് അങ്ങനെ ചെയ്യാം.
CVI ബാധിച്ച കുട്ടികൾക്കുള്ള ട്രീറ്റ്മെന്റ് എന്തൊക്കെയാണ്?
CVI ബാധിച്ച കുട്ടികളെ 3 വയസ്സിനുള്ളിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റുവാണെങ്കിൽ നല്ലതാണ്. 3 വയസ്സിനുള്ളിൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുവാണെങ്കിൽ നല്ല വ്യത്യാസം ഉണ്ടാകും. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഓരോ കുട്ടിയിലും ഓരോ രീതിയിലായിരിക്കും കാഴ്ചവൈകല്യങ്ങൾ ഉണ്ടാവുക. അപ്പോൾ ഓരോരാളുടെയും കേസ് അനുസരിച്ച് ട്രീറ്റ്മെൻറ്റിൽ വ്യത്യാസം ഉണ്ടാവും. ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ സാധാരണയായിട്ട് കാഴ്ചവൈകല്യത്തിന് കണ്ണട കൊടുക്കുക, മരുന്ന് കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളാണല്ലോ ഉണ്ടാവുന്നത്.
അതെ.
പക്ഷേ ഇതിലും തികച്ചും വ്യത്യസ്തമായിട്ട് നമ്മൾ തെറാപ്പീസാണ് കൊടുക്കുന്നത്. അതായത് light stimulation, tactile stimulation, hand eye coordination, അതായത് ഒരുപാട് ടോയ്സ് ഒക്കെ വെച്ചിട്ട് അവരെ അത് സ്റ്റിമുലേറ്റ് ചെയ്ത് കൊണ്ടുവരിക ചെയ്യുന്നത്. ബ്രെയിനിലാണല്ലോ ഈ ഡാമേജ് സംഭവിച്ചിരുന്നത്. അപ്പം നമ്മൾ അത്തരത്തിലുള്ള തെറാപ്പികളും മറ്റും കാര്യങ്ങളും ചെയ്തിട്ടാണ് ഇവരുടെ ആ ഒരു കാഴ്ചവൈകല്യത്തെ മറികടന്ന് വരുന്നത്. ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ, ജനിക്കുന്ന സമയത്ത് ഓക്സിജന്റെ അഭാവം ഉണ്ടെങ്കിൽ ബ്രെയിൻ ഡാമേജ് സംഭവിക്കുമല്ലോ. ഈ ബ്രെയിൻ ഡാമേജ് സംഭവിക്കുമ്പോൾ ഏത് ഏരിയയിലാണ് അത് ബാധിച്ചിരിക്കുന്നത് അനുസരിച്ച് അവരുടെ ലക്ഷണങ്ങൾ വ്യത്യാസമായിരിക്കും. അവർക്ക് കണ്ണുമായിട്ട് ബന്ധപ്പെട്ട ഏരിയയിലാണ് അവർക്ക് പ്രശ്നങ്ങൾ വന്നേക്കുന്നതെങ്കിൽ ഈ പറഞ്ഞ പോലെ CVI വരാം. ഇനിയിപ്പോൾ സ്പീച്ചുമായിട്ട് ബന്ധപ്പെട്ട ഏരിയയിലാണ് ഇവർക്ക് ബ്രെയിൻ ഡാമേജ് സംഭവിച്ചെങ്കിൽ അവർക്ക് സ്പീച്ചിന് പ്രശ്നം വരാം. അതുപോലെ തന്നെ മോട്ടോർ, അവർക്ക് നടക്കാനും അങ്ങനത്തെ പ്രശ്നങ്ങൾ വരാം. നമ്മൾ സാധാരണയായിട്ട് കേൾക്കലുണ്ട്, കുട്ടി സംസാരിക്കുന്നില്ല, സ്പീച്ച് തെറാപ്പി കൊടുക്കാൻ പോകുന്നു, അല്ലെങ്കിൽ കുട്ടി നടക്കാൻ വിഷമാണ്, അതുകൊണ്ട് നമ്മൾ ഫിസിയോതെറാപ്പി കൊണ്ടുപോകുന്നു. ഇതൊക്കെ നമ്മൾ സാധാരണയായിട്ട് ജനങ്ങൾ കേൾക്കുന്നതാണ്. പക്ഷേ ഇതോടൊപ്പം ചില കുട്ടികൾ CVI ഉണ്ടാവും, അതായത് ഈ കാഴ്ച തകരാറുകൾ ഉണ്ടാവും, അത് അവർക്ക് അറിയാൻ പറ്റണമെന്നില്ല. അപ്പോൾ ഈ മോട്ടോറും അതായത് ഈ ഫിസിയോതെറാപ്പിയും ഈ സ്പീച്ച് തെറാപ്പി എല്ലാം കൊടുക്കുന്ന സമയത്തും ഈ വിഷൻ തെറാപ്പിയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഇത് കംപ്ലീറ്റ് ഡെവലപ്മെൻറ്റ് കുട്ടിക്ക് നടക്കുകയുള്ളൂ.
അപ്പോൾ നേരത്തെ 3 വയസ്സിനുള്ളിൽ തന്നെ കണ്ടുപിടിക്കുകയാണെങ്കിൽ ഭേദപ്പെടുത്താൻ സാധിക്കുമെന്നാണ് പറഞ്ഞത്. പാരൻസ് ഈ സമയത്ത് തന്നെ ഇത് ഐഡന്റിഫൈ ചെയ്യേണ്ടതുണ്ട് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും 3 വയസ്സിനുള്ളിൽ കണ്ടുപിടിക്കുകയാണെങ്കിൽ നല്ലൊരു പ്രോഗ്നോസിസ് നമുക്ക് കിട്ടും. അതിനുശേഷം പിന്നെ കുട്ടികളുടെ ഓരോ കണ്ടീഷൻ അനുസരിച്ചാണ്, എത്രത്തോളം അവർക്ക് കാഴ്ച വൈകല്യമുണ്ട്, ഏത് തരത്തിലാണ് അവരെ ബാധിച്ചേക്കുന്നത് അനുസരിച്ചാണ് ഓരോ കുട്ടീനെയും അവസ്ഥയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
അപ്പോൾ നിരന്തരമായ തെറാപ്പിയിലൂടെ ഇത് പൂർണ്ണമായും ഭേദപ്പെടുത്താൻ സാധിക്കുമോ?
അതാ ഞാൻ പറഞ്ഞത്, പൂർണ്ണമായിട്ടും ഭേദപ്പെടുത്താൻ പറ്റുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഓരോ കുട്ടിയുടെ അവസ്ഥ അനുസരിച്ച് അത് വ്യത്യാസപ്പെട്ടിരിക്കും. നമ്മൾ മെയിനായിട്ട് അവരെ സ്റ്റിമുലേറ്റ് ചെയ്യാണ് ചെയ്യുക. ബ്രെയിനിലാണല്ലോ ഡാമേജ് സംഭവിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ലൈറ്റ് തെറാപ്പിയും ബേസിക് ആയിട്ട് കൊടുക്കുന്ന, തീരെ വെളിച്ചത്തിനോട് പോലും റെസ്പോണ്ട് ചെയ്യാത്ത കുട്ടികൾ നമ്മൾ ലൈറ്റ് തെറാപ്പിയെ കൊടുക്കുക. ലൈറ്റ് തെറാപ്പി എന്ന് പറയുമ്പോൾ ഡയറക്റ്റായിട്ട് ലൈറ്റ് കൊടുക്കാൻ പറ്റില്ല. ചില കുട്ടികൾക്ക് എപ്പിലെപ്സിയൊക്കെ ഉള്ള കുട്ടികൾക്കാണെങ്കിൽ ഡയറക്റ്റായിട്ട് ലൈറ്റ് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഓരോ ബോക്സ് ലൈറ്റ് അങ്ങനെയൊക്കെ ഉപയോഗിച്ച് പല ടോയ്സൊക്കെ ഉപയോഗിച്ചാണ് നമ്മൾ തെറാപ്പീസ് കൊടുക്കുന്നത്.
അപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന അമ്മമാർക്ക് ഒരുപക്ഷെ എപ്പോഴും സംശയമുണ്ടായിരിക്കും, അതായത് ഞങ്ങളുടെ കുട്ടിക്കും ഇങ്ങനെയൊരു അസുഖമുണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെയൊരു വൈകല്യമുണ്ടോ എന്നുള്ളൊരു സംശയം. അവരുടെ ഈ സംശയ ദൂരീകരണത്തിനായിട്ട് ഐ സ്പെഷ്യലിസ്റ്റിനെ തന്നെയാണോ സമീപിക്കേണ്ടത്?
അതെ, തീർച്ചയായിട്ടും നേത്രപരിശോധനയെ കണ്ട് ഇത് കൺഫേം ചെയ്യണം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടോ എന്നുള്ളത്. അവർക്ക് സാധാരണ കുട്ടികളിലല്ല, ഞാൻ പറഞ്ഞ പോലെ ഈ ജനിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉള്ള കുട്ടികളിലാണ്. അതായത് ജനിക്കുന്ന സമയത്ത് ഇങ്ങനെ ഓക്സിജൻ കിട്ടാതെ വരിക, അല്ലെങ്കിൽ പ്രിമച്വർ ബർത്ത്, ഇത്തരം, അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും മെഡിക്കൽ ഹിസ്റ്ററി അവർക്ക് ഉണ്ടാവും. ഇത്തരം CVI വരണമെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള മെഡിക്കൽ ഹിസ്റ്ററി ഉണ്ടാവും ജനിക്കുന്ന സമയത്ത്. അത്തരം കുട്ടികളിലാണ് CVI വരിക. അപ്പോൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ കൺഫേം ചെയ്യുക. ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള തെറാപ്പികൾ ചെയ്തിട്ട് അവരെ സഹായിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്.
ഇത്തരം തെറാപ്പികൾക്കായിട്ട് എവിടെയാണ് നമ്മൾ സമീപിക്കേണ്ടത്?
നമ്മുടെ എല്ലാ ജില്ലകളിലും ഒരു DEIC centres ഉണ്ട്, അതായത് ഡിസ്ട്രിക്ട് ഏർലി ഇന്റർവെൻഷൻ സെൻറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം തെറാപ്പികൾ ലഭ്യമാണ്. EIC
കണ്ണൂരിൽ എവിടെയാണ് DEIC ഉള്ളത്?
കണ്ണൂരിൽ മാങ്ങാട്ടുപറമ്പാണ് DEIC centre ഉള്ളത്. അമ്മയും കുഞ്ഞു ആശുപത്രിക്ക് സമീപത്തായിട്ടാണ് ഈ കെട്ടിടം ഉള്ളത്. ഇത്തരത്തിലുള്ള വിഷമമുള്ള കുട്ടികൾക്ക് നമുക്ക് അവിടെ തെറാപ്പി ലഭ്യമാണ്.
അച്ഛനമ്മമാരും അധ്യാപകരുമൊക്കെ ഇത്തരം കുട്ടികളുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ തന്നെ ചെലുത്തേണ്ടതുണ്ട് അല്ലേ?
തീർച്ചയായും, തീർച്ചയായും.
ഇത്തരം നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്ന കുട്ടികൾക്ക്.
അതെ, നമ്മൾ ഈ സാധാരണ ഒരു കാഴ്ച വൈകല്യം അല്ലല്ലോ ഇത്. വളരെയധികം പ്രയാസം നിറഞ്ഞ ഒരു അവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. നമ്മൾ ശരിയായ സമയത്ത് അത് കണ്ടുപിടിക്കും, അതിനുള്ള തെറാപ്പികൾ ചെയ്യുകയാണെങ്കിൽ അവരുടെ ലൈഫിൽ തന്നെ അത് വലിയൊരു ചേഞ്ച് ആയിരിക്കും. അമ്മമാരോടും ടീച്ചേഴ്സിനോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ കുട്ടികൾ ഇത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ പറയുകയോ അല്ലെങ്കിൽ അവരുടെ സ്വഭാവത്തിൽ പ്രകടമാവുകയോ ചെയ്യുകയാണെങ്കിൽ അവർ വഴക്ക് പറയാതെ അവരുടെ കൂടെ നിന്ന് എന്താണ് അവർക്ക് ആവശ്യം പ്രത്യേക പിന്തുണയും പരിചരണവും നൽകണമെന്നാണ്. കൃത്യമായ സമയത്ത് അവർക്ക് വേണ്ടുന്ന ചികിത്സ ലഭ്യമാക്കാൻ നിങ്ങളവരെ സഹായിക്കണം.
ഇത്രയും സമയം സെറിബ്രൽ വിഷ്വൽ ഇമ്പയർമെൻറ്റ് അഥവാ CVI എന്ന കാഴ്ച വൈകല്യത്തെക്കുറിച്ച് വളരെ സമഗ്രമായി തന്നെ നമ്മളോട് സംസാരിച്ച കണ്ണൂർ ജില്ലാ ഹോസ്പിറ്റലിലെ ഒപ്റ്റോമെട്രിസ്റ്റ് ശ്രേയ അതുലിന് ഞങ്ങളുടെ നന്ദി.
സെറിബ്രൽ വിഷ്വൽ ഇമ്പയർമെൻ്റ് അഥവാ CVI എന്ന വിഷയത്തെക്കുറിച്ച് കണ്ണൂർ ജില്ലാ ആശുപത്രി ഒപ്റ്റോമെട്രിസ്റ്റ് ശ്രേയ അതുലുമായുള്ള അഭിമുഖമാണ് നിങ്ങൾ കേട്ടത്.